സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന ആശയത്തെക്കുറിച്ചാണ്. നിങ്ങൾ പങ്കുവച്ച ആ ലേഖനങ്ങളും നോട്ടുകളുമൊക്കെ നോക്കിയപ്പോ ശരിക്കും ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായും. സാമ്പത്തിക ലോകത്ത് ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട വേറൊരു പുസ്തകമുണ്ടോ എന്ന് സംശയമാണ്.
അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചർച്ചയുടെ ലക്ഷ്യം ഈ മെറ്റീരിയലുകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആ സാമ്പത്തിക തത്വങ്ങൾ ഒന്ന് വേർതിരിച്ചെടുത്ത് നിങ്ങൾക്കുപകാരപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ്.
ശരിയാണ്. നമുക്ക് തുടങ്ങാം.
ഈ കിയോസാക്കിയുടെ കഥ തുടങ്ങുന്നത് തന്നെ ഒരു രസകരമായ വൈരുദ്ധ്യത്തിൽ നിന്നാണല്ലോ. രണ്ടച്ഛന്മാർ.
അതെ, സ്വന്തം അച്ഛൻ, നന്നായി പഠിച്ച് ഗവൺമെന്റ് ജോലി നേടിയ, എന്നാൽ എപ്പോഴും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട അച്ഛൻ.
പിന്നെ സുഹൃത്തിന്റെ അച്ഛൻ, ഔപചാരിക വിദ്യാഭ്യാസം കുറവാണെങ്കിലും ബിസിനസ്സിലൂടെയും നിക്ഷേപങ്ങളിലൂടെയും വലിയ സമ്പത്ത് നേടിയ ധനികനായ അച്ഛൻ.
അതെ, ഈ രണ്ടുപേരുടെ പണത്തോടുള്ള സമീപനമാണ് ഈ പുസ്തകത്തിന്റെ അല്ലെങ്കിൽ ഈ ആശയത്തിന്റെ കാതൽ.
ശരിയാണ്. അപ്പോൾ ഈ രണ്ട് ഉപദേശങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് വളരെ അടിസ്ഥാനപരമാണെന്ന് തോന്നുന്നു. നിങ്ങൾ തന്നെ നോട്ടുകളിലും അത് വ്യക്തമാണ്. ഒരാൾ പറയുന്നു നല്ല ജോലി, സുരക്ഷിതത്വം, റിസ്ക് എടുക്കരുത്. മറ്റേയാൾ പറയുന്നു പണം എങ്ങനെ പ്രവർത്തിക്കുന്നു പഠിക്കൂ, പണമുണ്ടാക്കൂ.
അതെ അതെ, ആ വ്യത്യാസം വളരെ വലുതാണ്. പാവപ്പെട്ട അച്ഛൻ നല്ല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിട്ടും ഉയർന്ന ജോലിയുണ്ടായിട്ടും ഉം, സാമ്പത്തികമായി എപ്പോഴും ഒരു ഞെരുക്കത്തിലായിരുന്നു.
ഓക്കെ.
അദ്ദേഹത്തിന്റെ ചിന്ത എന്താന്ന് വെച്ചാൽ കഠിനാധ്വാനം ചെയ്യുക, ശമ്പളം വാങ്ങുക, ബില്ലടയ്ക്കുക, അത്രയുള്ളൂ. പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും എന്തോ ഒരു മോശം കാര്യമായാണ് അദ്ദേഹം കണ്ടത്. പൈസയൊന്നും അത്ര വലിയ കാര്യമല്ല എന്നൊക്കെ പറയുന്നൊരു രീതി.
ആ, മനസ്സിലായി.
എന്നാൽ ധനികനായ അച്ഛൻ എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയ ആളാണെങ്കിലും യഥാർത്ഥ സ്ട്രീറ്റ് സ്മാർട്ടായിരുന്നു. അതായത് സാമ്പത്തിക വിദ്യാഭ്യാസം അദ്ദേഹത്തിന് നല്ലതുപോലെ ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ലോകം ബിസിനസ്സും നിക്ഷേപങ്ങളുമായിരുന്നു. സ്കൂൾ പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനം ഫിനാൻഷ്യൽ ലിറ്ററസി നേടുന്നതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
റൈറ്റ്.
അദ്ദേഹമാണ് റോബർട്ടിനോട് ആ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്. പണത്തിനുവേണ്ടി ജോലി ചെയ്യരുത്, പണത്തെ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുക.
ആ, അതാണ് ആ കോർ ആശയം.
അതെ, ആ ഒരൊറ്റ വാചകം മതിയായിരുന്നു റോബർട്ടിന്റെ ചിന്താഗതി മാറാൻ. പിന്നെ പാവപ്പെട്ട അച്ഛൻ പറഞ്ഞത് പണത്തോടുള്ള ആർത്തിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നാണെങ്കിൽ, ധനികനായ അച്ഛൻ പറഞ്ഞത് പണത്തിന്റെ അഭാവമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നാണ്.
ഹോ, രണ്ടും രണ്ട് ധ്രുവങ്ങളിലുള്ള ചിന്തകളാണല്ലേ?
അതെ, തീർച്ചയായും. ഈ വ്യത്യാസമാണ് മുഴുവൻ ആശയത്തിന്റെയും അടിസ്ഥാനം.
അപ്പോ ഈ എലിപ്പന്തയം അല്ലെങ്കിൽ റാറ്റ് റേസ് എന്നൊരു പ്രയോഗം നിങ്ങൾ അയച്ച ലേഖനത്തിൽ കണ്ടു.
ധനികനായ അച്ഛൻ എപ്പോഴും ഇതിനെക്കുറിച്ച് പറയുമായിരുന്നു എന്ന്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊരു കെണിയാണെന്നാണോ?
അതെ, അതൊരു കെണി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും അവരറിയാതെ തന്നെ ഈ കെണിയിൽ പെട്ട് കിടക്കുകയാണ്, ഒരു ജീവിതചക്രം പോലെ.
ഓക്കെ, അതെങ്ങനെയാണ്?
നോക്കൂ, നമ്മൾ നന്നായി പഠിക്കുന്നു, ഒരു നല്ല ജോലി കിട്ടുന്നു, ശമ്പളം വരുന്നു. ആ ശമ്പളം കൊണ്ട് നമ്മൾ എന്തു ചെയ്യും?
വീട് വാങ്ങും, കാറ് വാങ്ങും.
അതെ, ലോൺ എടുത്ത് വീട് വാങ്ങും, കാറ് വാങ്ങും, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കും. അപ്പോൾ എന്തു പറ്റും?
ചിലവുകൾ കൂടും.
കൂടും. ലോൺ തിരിച്ചടവ്, ടാക്സ്, ഇൻഷുറൻസ്, കാറിന്റെ പെട്രോൾ, മെയിന്റനൻസ്, വീടിന്റെ അറ്റകുറ്റപ്പണി, അങ്ങനെ ചിലവുകൾ കൂടുമ്പോൾ ആ ചിലവുകൾ മീറ്റ് ചെയ്യാൻ നമ്മൾ എന്തു ചെയ്യും?
കൂടുതൽ ജോലി ചെയ്യും, അല്ലെങ്കിൽ ശമ്പളം കൂട്ടാൻ നോക്കും.
എക്സാക്ട്ലി. കൂടുതൽ കഠിനാധ്വാനം ചെയ്യും, പ്രൊമോഷനു വേണ്ടി ശ്രമിക്കും, ശമ്പളവർദ്ധനവിനു വേണ്ടി കാത്തിരിക്കും.
ശരി.
ഇനി ശമ്പളം കൂടിയെന്ന് കരുതുക. ഉദാഹരണത്തിന് മാസം അൻപതിനായിരം കിട്ടിയിരുന്നത് എഴുപതിനായിരമായി. അപ്പോൾ ആളുകൾ എന്തു ചെയ്യും?
ആ പുതിയ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങും. ചിലപ്പോ കുറച്ചുകൂടി നല്ല കാറ് വാങ്ങും, അല്ലെങ്കിൽ വീട് വലുതാക്കും.
അതെ, അവരുടെ ജീവിതശൈലി അപ്ഗ്രേഡ് ചെയ്യും. അതോടെ ചിലവുകളും കൂടും. ഫലത്തിൽ പഴയ അതേ സാമ്പത്തിക സമ്മർദ്ദത്തിലേക്ക് തന്നെ അവരെത്തും. അടുത്ത ശമ്പളവർദ്ധനവിനായി വീണ്ടും കാത്തിരിപ്പ് തുടങ്ങും.
ആ, മനസ്സിലായി. കൂടുതൽ കിട്ടുന്നു, കൂടുതൽ ചെലവാക്കുന്നു, വീണ്ടും കൂടുതൽ കിട്ടാൻ വേണ്ടി ഓടുന്നു.
അതാണ്. ആ ചക്രമാണ് എലിപ്പന്തയം. ഓടിക്കൊണ്ടേയിരിക്കും, പക്ഷെ ഒരിടത്തും എത്തില്ല. അവർ വിചാരിക്കുന്നത് ഇത് സുരക്ഷിതത്വത്തിനു വേണ്ടിയാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ജോലി ചെയ്യുന്നത് ആർക്കുവേണ്ടിയാണ്?
മുതലാളിക്ക്, ഗവൺമെന്റിന്, ബാങ്കിന്.
അതെ, അവർക്ക് ലാഭമുണ്ടാക്കാനും ടാക്സ് കൊടുക്കാനും ലോൺ അടയ്ക്കാനും. പണം വരുന്നു, പോകുന്നു. പക്ഷെ സാമ്പത്തികമായി അവർ വളരുന്നില്ല.
ഇത് കേൾക്കുമ്പോൾ വളരെ പരിചിതമായൊരവസ്ഥയാണല്ലോ. അപ്പോ ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? അവിടെയാണോ ഈ സാമ്പത്തിക സ്വാതന്ത്ര്യമെന്ന ആശയം വരുന്നത്?
തീർച്ചയായും. എലിപ്പന്തയത്തിൽ നിന്നുള്ള രക്ഷപ്പെടലാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫിനാൻഷ്യൽ ഫ്രീഡം.
എന്താണ് അതിന്റെ ഒരു ലളിതമായ നിർവചനം?
വളരെ ലളിതമാണ്. നിങ്ങളുടെ ആസ്തികളിൽ നിന്ന്, അതായത് നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം നിങ്ങളുടെ ജീവിത ചിലവുകളേക്കാൾ കൂടുതലാകുന്ന ഒരവസ്ഥ.
ഓക്കെ.
അതായത് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട പണം നിങ്ങൾ ജോലി ചെയ്യാതെ തന്നെ നിങ്ങളുടെ ആസ്തികൾ ഉണ്ടാക്കിത്തരുന്ന ഒരു പോയിന്റിലെത്തുക.
ആ, അതായത് പാസീവ് ഇൻകം നമ്മുടെ ചെലവിനേക്കാൾ കൂടുക.
അതെ, പാസീവ് ഇൻകം. ആ ഒരു അവസ്ഥയിലെത്തിയാൽ പിന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇഷ്ടമുള്ളത് ചെയ്യാം. കാരണം നിങ്ങളുടെ പണം നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്കായി ജോലി ചെയ്യുന്നുണ്ടാവും.
അല്ലാതെ ഉയർന്ന ശമ്പളമുള്ള ജോലിയല്ല യഥാർത്ഥ സമ്പത്ത് എന്ന സാരം.
അല്ലേയല്ല. കിയോസാക്കിയുടെ കാഴ്ചപ്പാടിൽ ഉയർന്ന ശമ്പളം പലപ്പോഴും എലിപ്പന്തയത്തെ ശക്തിപ്പെടുത്തുകയുള്ളൂ. യഥാർത്ഥ സമ്പത്ത് വരുന്നത് വരുമാനമുണ്ടാക്കുന്ന ആസ്തികൾ സ്വന്തമാക്കുന്നതിലൂടെയാണ്.
അപ്പോ ഈ ആസ്തികൾ നേടുന്നതാണ് പ്രധാനം. ആസ്തി, ബാധ്യത, അസറ്റ്, ലയബിലിറ്റി, ഈ വ്യത്യാസം ലളിതമായി ഒന്ന് പറയാമോ? പലപ്പോഴും ആളുകൾക്ക് തെറ്റുപറ്റുന്നൊരു കാര്യമാണെന്ന് തോന്നുന്നു.
ശരിയാണ്, ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണിത്. ധനികനായ അച്ഛന്റെ നിർവചനം ഇതാണ്: ആസ്തി അഥവാ അസറ്റ് നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നു. ബാധ്യത അഥവാ ലയബിലിറ്റി നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം പുറത്തേക്ക് കൊണ്ടുപോകുന്നു.
സിമ്പിൾ.
വളരെ സിമ്പിൾ, പക്ഷേ അത്രയും ശക്തവുമാണ്. നമുക്ക് ആ കാറിന്റെ ഉദാഹരണം തന്നെ എടുക്കാം. നിങ്ങളൊരു കാറ് വാങ്ങിയാൽ അതിന് ലോൺ അടവുണ്ടാകും, പെട്രോൾ അടിക്കണം, ഇൻഷുറൻസ്, ടാക്സ്, മെയിന്റനൻസ്. കാലം കഴിയുന്തോറും അതിന്റെ വില കുറയുകയും ചെയ്യും.
ശരിയാണ്.
അപ്പോ കാർ തുടർച്ചയായി നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതൊരു ബാധ്യതയാണ്.
ഓക്കെ.
എന്നാൽ അതേ പൈസയ്ക്ക് നിങ്ങളൊരു ചെറിയ ഫ്ലാറ്റ് വാങ്ങി വാടകയ്ക്ക് കൊടുത്താലോ? എല്ലാ മാസവും വാടക കിട്ടും. ഒരുപക്ഷേ ലോണടവും ചെലവും കഴിഞ്ഞും കയ്യിൽ പണം മിച്ചം വരും. കാലക്രമേണ അതിന്റെ വില കൂടുകയും ചെയ്യാം.
അപ്പോ അത് പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നു, അതുകൊണ്ട് ആസ്തിയായി.
അതെ, അത് ആസ്തിയായി. ഇവിടെയാണ് പലർക്കും തെറ്റുന്നത്. അവർ ബാധ്യതകളെ ആസ്തികളായി തെറ്റിദ്ധരിക്കും.
സ്വന്തം വീടിന്റെ കാര്യമോ? നമ്മളൊക്കെ വലിയ ആസ്തിയായിട്ടാണല്ലോ വീടിനെ കാണുന്നത്.
അതാണ് കിയോസാക്കിയുടെ ഏറ്റവും വിവാദപരമായൊരു point. Your house is not an asset. കാരണം നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം തരുന്നില്ല.
ശരിയാണ്. ലോൺ, ടാക്സ്, മെയിന്റെനൻസ്, പണം അങ്ങോട്ട് പോവുകയാണല്ലോ.
അതെ, അതുകൊണ്ട് ടെക്നിക്കലി അതൊരു ബാധ്യതയാണ്. എന്നാൽ നിങ്ങളൊരു വീട് വാങ്ങി വാടകയ്ക്ക് കൊടുത്ത് വരുമാനം നേടുകയാണെങ്കിൽ അത് ആസറ്റാകും. അതുപോലെ വില കൂടിയ ഫോൺ, കാറ്, ആഡംബര വസ്തുക്കളൊക്കെ സ്റ്റാറ്റസ് തരുമെങ്കിലും സാമ്പത്തികമായി ബാധ്യതകളാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ധനികർ ആദ്യം ആസ്തികൾ വാങ്ങുന്നതിൽ ശ്രദ്ധിക്കുന്നു. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് പിന്നീട് ബാധ്യതകൾ വാങ്ങുന്നത്. അങ്ങനെയാണോ?
കൃത്യമായി. അതാണ് ആ പ്രധാന വ്യത്യാസം. അവർ വരുമാനം കിട്ടുമ്പോൾ ആദ്യമൊരു ഭാഗം മാറ്റിവെക്കുന്നത് സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, വരുമാനം തരുന്ന റിയൽ എസ്റ്റേറ്റ്, സ്വന്തം ബിസിനസ് തുടങ്ങാൻ, അങ്ങനെ ആസ്തികൾ വാങ്ങാനാണ്.
എന്നിട്ടോ?
ആ ആസ്തികൾ ആവശ്യത്തിന് വരുമാനമുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആ വരുമാനം ഉപയോഗിച്ചാണ് അവർ വലിയ വീടും കാറും ആഡംബര വസ്തുക്കളുമൊക്കെ വാങ്ങുന്നത്.
സാധാരണക്കാർ നേരെ തിരിച്ചും. ശമ്പളം കിട്ടിയാലുടൻ ഒരു കാറ് അല്ലെങ്കിൽ പുതിയ ഫോൺ.
അതെ, ആദ്യം ബാധ്യതകൾ വാങ്ങുന്നു. വല്ലതും മിച്ചമുണ്ടെങ്കിൽ മാത്രം ആസ്തികളെക്കുറിച്ച് ചിന്തിക്കുന്നു. അതും മിക്കവാറും ചിന്തിക്കാറില്ല.
നിങ്ങൾ തന്ന ആ കേസ് സ്റ്റഡിയിലെ പോലെ ഒരേ വരുമാനമുള്ള രണ്ട് കുടുംബങ്ങൾ.
ആ, അത് നല്ലൊരു ഉദാഹരണമാണ്. രണ്ടുപേർക്ക് മാസം ഒരു ലക്ഷം രൂപ വരുമാനം. കുടുംബം എ അത് മുഴുവൻ ചെലവാക്കുന്നു. ഭക്ഷണം, വാടക, യാത്ര, ഷോപ്പിംഗ്. അവസാനം ഒന്നുമില്ല.
കുടുംബം ബിയോ?
കുടുംബം ബി ഒരു എൺപതിനായിരം രൂപയ്ക്ക് ജീവിക്കാൻ പഠിക്കുന്നു.
ബാക്കി ഇരുപതിനായിരം രൂപ എല്ലാ മാസവും കൃത്യമായി ഓഹരിയിലോ മറ്റോ നിക്ഷേപിക്കുന്നു.
അപ്പോ കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ?
അഞ്ചു വർഷം കഴിയുമ്പോൾ കുടുംബം എ അപ്പോഴും അതേ നിലയിലായിരിക്കും. പക്ഷേ കുടുംബം ബിയുടെ നിക്ഷേപം വളർന്നിട്ടുണ്ടാകും. ഒരു പക്ഷേ അതിൽ നിന്ന് മാസം ഒരു പതിനായിരം രൂപയെങ്കിലും വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടാകാം.
റൈറ്റ്.
പത്തു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ആ പാസീവ് ഇൻകം അവരുടെ പകുതി ചിലവ് നടത്താൻ പോലും മതിയായെന്നിരിക്കും. അവർ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് അടുക്കുകയാണ്. മറ്റേ കുടുംബം അപ്പോഴും എലിപ്പന്തയത്തിൽ ഓടുകയാവും.
അപ്പോ എത്ര സമ്പാദിക്കുന്നു എന്നതിനേക്കാൾ ആ പണം എന്തു ചെയ്യുന്നു എന്നതാണ് പ്രധാനം.
അതുതന്നെ. ആ ചിന്താഗതിയിലെ മാറ്റമാണ് പ്രധാനം.
ആ ചിന്താഗതി മാറ്റുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത ആ ഉദ്ധരണി ഓർമ്മ വരുന്നു. എനിക്കിത് വാങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നതിന് പകരം ഇതെങ്ങനെ എനിക്ക് വാങ്ങാൻ കഴിയുമെന്ന് ചോദിക്കണം എന്നത്. അതൊരു ചെറിയ മാറ്റമല്ലേ, പക്ഷെ വലിയ വ്യത്യാസമുണ്ടാക്കുമോ?
വലിയ വ്യത്യാസമുണ്ടാക്കും. അതൊരു മാനസിക സ്വിച്ചാണ് ശരിക്കും. എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോർ ആ വിഷയം അവിടെ അടച്ചുവെക്കുകയാണ്. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ശരിയാണ്.
എന്നാൽ ഇതെങ്ങനെ എനിക്ക് സാധിക്കും എന്ന് ചോദിക്കുമ്പോഴോ നമ്മുടെ മനസ്സുണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. വഴികൾ തേടാൻ തുടങ്ങും. ക്രിയേറ്റീവായി ചിന്തിക്കാൻ തുടങ്ങും.
ഒരു വെല്ലുവിളിയായി ഏറ്റെടുക്കും പോലെ.
അതെ. ധനികനായ അച്ഛൻ റോബർട്ടിന് കൊടുത്തൊരു എക്സസൈസ് അതായിരുന്നു. നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ലെന്ന് തോന്നുന്നൊരു കാര്യം ആഗ്രഹിച്ചാൽ കഴിയില്ല എന്ന് പറയരുത്. പകരം അത് നേടാൻ സാധ്യമായ മൂന്ന് വഴികളെങ്കിലും എഴുതാൻ ശ്രമിക്കുക.
ഉദാഹരണത്തിന്?
ചിലപ്പോൾ ചില അനാവശ്യ ചെലവ് കുറയ്ക്കാം. അല്ലെങ്കിൽ ഒരു സൈഡ് ഹസിൽ വഴി കുറച്ചധികം വരുമാനമുണ്ടാക്കാം. അതുമല്ലെങ്കിൽ ആ സാധനം കുറഞ്ഞ വിലയ്ക്ക് കിട്ടാൻ വല്ല വഴിയുണ്ടോന്ന് നോക്കാം. ഈ പ്രോസസ്സ് തന്നെ നിങ്ങളുടെ ചിന്തയെ മാറ്റും. പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണാൻ പഠിപ്പിക്കും.
പ്രത്യേകിച്ച് ഭയവും അത്യാഗ്രഹവും. ഇത് എലിപ്പന്തയത്തിൽ കുടുങ്ങിക്കിടക്കാൻ ഒരു കാരണമാണോ?
പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഈ രണ്ട് വികാരങ്ങളാണ് മിക്ക ആളുകളുടെയും പണത്തോടുള്ള സമീപനത്തെ നിയന്ത്രിക്കുന്നത്. ഒന്ന്, ഭയം.
എന്തിനൊക്കെക്കുറിച്ചുള്ള ഭയം?
പണം നഷ്ടപ്പെടുമോ എന്ന ഭയം, ജോലി പോകുമോ എന്ന ഭയം, റിസ്ക് എടുത്താൽ എന്തു സംഭവിക്കുമെന്ന ഭയം, മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന ഭയം. ഈ ഭയം കാരണം ആളുകൾ സേഫ് സോണിൽ ഒതുങ്ങിക്കൂടുന്നു. ഇഷ്ടമില്ലാത്ത ജോലിയിൽ തുടരുന്നു. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും പൊട്ടിയാലോ എന്ന് പേടിച്ച് തുടങ്ങാതിരിക്കുന്നു.
ശരിയാണ്.
ഈ ഭയമാണ് ശമ്പളമെന്ന സുരക്ഷിതത്വത്തിൽ അവരെ തളച്ചിടുന്നത്. ധനികർക്ക് ഭയമില്ലാഞ്ഞിട്ടല്ല, അവർ ഭയത്തെ നേരിടാൻ പഠിക്കുന്നു. കണക്കുകൂട്ടിയുള്ള റിസ്കുകൾ എടുക്കുന്നു.
രണ്ടാമത്തേത് അത്യാഗ്രഹം.
അതെ, ഗ്രീഡ്. കൂടുതൽ പണമെന്നാൽ കൂടുതൽ സന്തോഷം എന്നൊരു ചിന്ത. കുറച്ചുകൂടി വലിയ വീട്, പുതിയ മോഡൽ കാറ്, ലേറ്റസ്റ്റ് ഗാഡ്ജറ്റ്, ഇതൊക്കെ വാങ്ങിക്കൂട്ടിയാൽ താൻ വലിയ ആളായി, മറ്റുള്ളവരെ മുന്നിൽ സ്റ്റാറ്റസായി എന്നൊക്കെ തോന്നും.
ഉം.
പക്ഷേ ഈ വസ്തുക്കൾ പലപ്പോഴും യഥാർത്ഥ സന്തോഷം തരുന്നില്ല. പകരം കൂടുതൽ കടങ്ങളും അത് വീട്ടാൻ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്ന സമ്മർദ്ദവുമാണ് ഉണ്ടാക്കുന്നത്. ഇത് വീണ്ടും ഇലിപ്പന്തയത്തെ മുറുക്കുകയുള്ളൂ.
അപ്പോ യഥാർത്ഥ സന്തോഷം?
അത് വരുന്നത് വസ്തുക്കളിൽ നിന്നല്ല, നിങ്ങളുടെ സമയവും ജീവിതവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ നിന്നാണ്. ആ സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സമ്പത്ത്.
അപ്പോ ഈ ഭയത്തെയും അത്യാഗ്രഹത്തെയും എങ്ങനെ നിയന്ത്രിക്കാം?
ഏറ്റവും നല്ല വഴി അറിവ് നേടുക എന്നതാണ്. Financial literacy.
അറിവില്ലായ്മയാണോ ഭയത്തിന് കാരണം?
ഒരു വലിയ പരിധിവരെ അതെ. സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണതിൽ നിക്ഷേപിക്കാൻ പേടി. റിയൽ എസ്റ്റേറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നറിയാത്തതുകൊണ്ടാണ് അതിലെ ചതിക്കുഴികളെ പേടിക്കുന്നത്. ടാക്സ് നിയമങ്ങൾ അറിയില്ലെങ്കിൽ അനാവശ്യമായി കൂടുതൽ ടാക്സ് കൊടുക്കേണ്ടി വരും.
ശരിയാണ്.
അപ്പോ അറിവ് നേടുക, നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കുക, stocks, bonds, mutual fund, real estate, അക്കൗണ്ടിങ്ങിന്റെ basics മനസ്സിലാക്കുക, ടാക്സ് എങ്ങനെ ലാഭിക്കാമെന്ന് പഠിക്കുക, വിപണി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക.
എങ്ങനെ പഠിക്കാം?
പുസ്തകങ്ങൾ വായിക്കാം, സെമിനാറുകളിൽ പോകാം, വിദഗ്ധരുമായി സംസാരിക്കാം, ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതുപോലെ വിവരങ്ങൾ ശേഖരിച്ച് ചർച്ച ചെയ്യാം.
അറിവ് കൂടുമ്പോൾ ഭയം കുറയുമോ?
തീർച്ചയായും. നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുമ്പോൾ ഭയം കുറയും, ആത്മവിശ്വാസം കൂടും. അപ്പോൾ നിങ്ങൾക്ക് വികാരങ്ങൾക്കടിമപ്പെടാതെ യുക്തിയോടെ തീരുമാനങ്ങളെടുക്കാൻ പറ്റും. അറിവാണ് ശരിക്കും ശക്തി.
നിക്ഷേപകനെ പോലെ ചിന്തിക്കുക എന്നതാണ്. അതെങ്ങനെയാണ്?
അതൊരു വലിയ കാഴ്ചപ്പാട് മാറ്റമാണ്. നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം രൂപ അധികം കിട്ടിയെന്ന് വെക്കുക.
ഓക്കെ.
ഒരു സാധാരണ കൺസ്യൂമർ എന്ത് ചിന്തിക്കും? ആ പൈസയ്ക്ക് എന്ത് വാങ്ങാമെന്ന്. പുതിയ ഡ്രസ്സ്, ഒരു സിനിമ, അല്ലെങ്കിൽ ഒരു ഡിന്നർ. ആ പണം ചെലവാക്കുന്നു, അത് തീർന്നു.
നിക്ഷേപകനോ?
ഒരു ഇൻവെസ്റ്റർ ചിന്തിക്കുക, ഈ പതിനായിരം രൂപ കൊണ്ട് എങ്ങനെ കൂടുതൽ പണമുണ്ടാക്കാം എന്നായിരിക്കും. ഒരു പക്ഷേ കുറച്ച് ഓഹരികൾ വാങ്ങാം, അല്ലെങ്കിൽ ഒരു പുതിയ സ്കിൽ പഠിക്കാൻ ഉപയോഗിക്കാം. അതുമൊരു നിക്ഷേപമാണ്. അതുമല്ലെങ്കിൽ ഒരു ചെറിയ സൈഡ് ബിസിനസ് തുടങ്ങാൻ ആ പണം ഉപയോഗിക്കാം.
അപ്പോ ആ പണം വളരാൻ സാധ്യതയുണ്ട്.
അതെ, നിക്ഷേപകന്റെ പണം വളരുന്നു, ഉപഭോക്താവിന്റെ പണം ഇല്ലാതാകുന്നു. ഈ ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തെ കാണുന്ന രീതി തന്നെ മാറും.
എങ്ങനെ?
നിങ്ങളൊരു കട കാണുമ്പോൾ ഇതെങ്ങനെയാണ് ലാഭമുണ്ടാക്കുന്നത്, ഇതെനിക്ക് സ്വന്തമാക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അവസരങ്ങൾ കാണാൻ തുടങ്ങും. റോബർട്ട് പറയുന്നത് ഈ ചിന്ത തുടങ്ങിയപ്പോൾ എവിടെ നോക്കിയാലും പണമുണ്ടാക്കാനുള്ള അവസരങ്ങൾ കാണാൻ തുടങ്ങിയെന്നാണ്.
ഉദാഹരണത്തിന് ഒരു പഴയ വീട് വാങ്ങി പുതുക്കിപ്പണിത് വാടകയ്ക്ക് കൊടുക്കുന്നത് പോലെ.
അതെ, അല്ലെങ്കിൽ ഒരു നല്ല ബിസിനസ് ഐഡിയ. ലോകം മുഴുവൻ അവസരങ്ങളാണ്, പക്ഷെ അത് കാണാൻ ആ നിക്ഷേപകന്റെ കണ്ണുകൾ വേണം.
ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ തുടങ്ങാനാണ് പലർക്കും മടി. വെറുതെ പ്ലാൻ ചെയ്തിരുന്നിട്ട് കാര്യമില്ല, പ്രവർത്തിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അനാലിസിസ് പാരലൈസിസ് എന്നൊരു വാക്കും കണ്ടു.
അതെ അതെ, അതാണ് ഏറ്റവും പ്രധാനം. എത്ര പഠിച്ചിട്ടും കാര്യമില്ല, ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തില്ലെങ്കിൽ ഒരിടത്തും എത്തില്ല. പലരും പെർഫെക്റ്റ് ടൈമിനു വേണ്ടി കാത്തിരിക്കും.
കുറച്ചുകൂടി കാശ് വരട്ടെ, മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആകട്ടെ.
അതെ, ആ പെർഫെക്റ്റ് ടൈം ഒരിക്കലും വരില്ല. തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം എപ്പോഴാണ്?
ഇപ്പോൾ.
ഇപ്പോൾ. നൗ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് തുടങ്ങുക. വളരെ ചെറിയ രീതിയിലാണെങ്കിലും കുഴപ്പമില്ല. ആയിരം രൂപയേ ഉള്ളൂ നിക്ഷേപിക്കാൻ. അത് വെച്ചൊരു എസ് ഐ പി തുടങ്ങുക. ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ ഒരു ഐഡിയ ഉണ്ടോ? വലിയ മുതൽ മുടക്കില്ലാതെ എങ്ങനെ തുടങ്ങാമെന്ന് നോക്കുക.
ആദ്യത്തെ ചുവടുവെപ്പാണ് പ്രധാനം.
അതെ, അത് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരും. ചെറിയ വിജയങ്ങൾ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കും.
പരാജയപ്പെട്ടാലോ?
പരാജയം സ്വാഭാവികമാണ്, ഒരുപക്ഷെ അനിവാര്യമാണ്. ആദ്യത്തെ ശ്രമം വിജയിക്കണമെന്നില്ല. പക്ഷേ ഓരോ പരാജയവും ഒരു പാഠമാണ്. എഡിസൺ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് എത്ര തവണ പരാജയപ്പെട്ടു?
ആയിരക്കണക്കിന് തവണ.
കിയോസാക്കി തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പല ബിസിനസ്സുകളും പൊട്ടിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും നിർത്തിയില്ല. പരാജയത്തിൽ നിന്ന് പഠിച്ചു, തെറ്റുതിരുത്തി വീണ്ടും ശ്രമിച്ചു. അതുകൊണ്ട് പ്രവർത്തിക്കുക, പരാജയപ്പെട്ടാൽ പഠിക്കുക, വീണ്ടും ശ്രമിക്കുക. Failure is part of the process.
ശരിയാണ്. ഈ പ്രവർത്തിക്കാനും പരാജയപ്പെട്ടാലും മുന്നോട്ടു പോകാനുമൊക്കെ നല്ല അച്ചടക്കവും സ്ഥിരോത്സാഹവും വേണ്ടേ? ആ രണ്ട് കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
വളരെ വളരെ പ്രധാനമാണ്. ഡിസിപ്ലിനും കൺസിസ്റ്റൻസിയും ഇല്ലാതെ സാമ്പത്തിക വിജയം നേടാൻ പറ്റില്ല. പണം കിട്ടിയാൽ ചിലവാക്കാൻ എളുപ്പമാണ്. അതിന് വലിയ അച്ചടക്കം വേണ്ട.
ശരിയാണ്.
പക്ഷേ അതിൽ നിന്നൊരു ഭാഗം മാറ്റിവെച്ച് കൃത്യമായി സേമിക്കാനും നിക്ഷേപിക്കാനും നല്ല മനസാന്നിധ്യം വേണം. അതിന് സഹായിക്കുന്നൊരു ടെക്നിക്കാണ് പേ യുവർസെൽഫ് ഫസ്റ്റ്.
അതെന്താണ്?
നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാൽ അല്ലെങ്കിൽ വരുമാനം വന്നാൽ ആദ്യം തന്നെ മറ്റെല്ലാ ചെലവുകൾക്കും മുൻപ് ഒരു നിശ്ചിത ശതമാനം, ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങളുടെ നിക്ഷേപ അക്കൗണ്ടിലേക്ക് മാറ്റുക. നിങ്ങളെ തന്നെ ആദ്യം പേ ചെയ്യുക.
ഓക്കെ. എന്നിട്ട് ബാക്കി പണം കൊണ്ട് ജീവിക്കുക.
അതെ. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള പണം കൊണ്ട് ജീവിക്കാൻ നിർബന്ധിതനാകും. ഇത് ചിലവ് നിയന്ത്രിക്കാൻ സഹായിക്കും, ക്രിയേറ്റീവായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും.
സ്ഥിരോത്സാഹത്തിന്റെ കാര്യമോ? കൺസിസ്റ്റൻസി.
സമ്പത്തുണ്ടാക്കുന്നത് ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ്. ഒറ്റയടിക്ക് തീരില്ല, സമയമെടുക്കും. ഇന്ന് നിക്ഷേപം തുടങ്ങിയാൽ അതിന്റെ വലിയൊരു ഫലം കാണാൻ വർഷങ്ങളെടുത്തേക്കാം. ക്ഷമ വേണം.
പെട്ടെന്ന് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പലരും നിർത്തിക്കളയും.
അതാണ് പ്രശ്നം. ഒരു വിത്ത് നട്ടാൽ അത് പിറ്റേന്ന് മരമാവുകോ? ഇല്ല. അതിന് വെള്ളമൊഴിക്കണം, വളമിടണം, പരിപാലിക്കണം, വർഷങ്ങൾ കാത്തിരിക്കണം. അതുപോലെയാണ് നിക്ഷേപവും. സ്ഥിരമായി എല്ലാ മാസവും ചെറിയ തുകയാണെങ്കിലും നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. കാലക്രമേണ കൂട്ടുപലിശയുടെ ശക്തി, പവർ ഓഫ് കമ്പൗണ്ടിംഗ്, അതിന്റെ മാജിക് കാണിച്ചു തരും.
ഇതെല്ലാം വ്യക്തിഗതമായ വളർച്ചയെക്കുറിച്ചാണ്. എന്നാൽ ആ മെറ്റീരിയലിന്റെ അവസാനം തിരികെ നൽകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമ്പന്നർ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നവരാണ് എന്ന്. അതെങ്ങനെയാണ് ശരിയാവുന്നത്, സ്വന്തം കാര്യം നോക്കുന്നതിനിടയിൽ?
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കും, എല്ലാം നേടിയിട്ട് അവസാനം കൊടുക്കാമെന്ന്. പക്ഷെ അങ്ങനെയല്ല. കൊടുക്കുന്നത് നിങ്ങളുടെ യാത്രയുടെ ഭാഗമാക്കണം.
എന്തിന്?
നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, അത് പണം കൊണ്ടാകാം, അറിവ് കൊണ്ടാകാം, സമയം കൊണ്ടാകാം, നിങ്ങളൊരു മൂല്യം സൃഷ്ടിക്കുകയാണ്. നിങ്ങൾ കൊടുക്കുമ്പോൾ അത് പല മടങ്ങായി തിരികെ വരും എന്നൊരു വിശ്വാസമുണ്ട്.
പ്രായോഗികമായി ചിന്തിച്ചാലോ?
പ്രായോഗികമായി, നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംതൃപ്തി കിട്ടും. നിങ്ങളുടെ നെറ്റ്വർക്ക് വലുതാകും. നിങ്ങൾ സഹായിച്ചവർ ഭാവിയിൽ നിങ്ങളെ സഹായിച്ചേക്കാം. പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടിയേക്കാം. പിന്നെ അത് ദാരിദ്ര്യ ചിന്താഗതിയിൽ നിന്ന്, എനിക്ക് കുറച്ചേ ഉള്ളൂ എന്ന ചിന്തയിൽ നിന്ന്, സമൃദ്ധിയുടെ, എനിക്ക് പങ്കുവയ്ക്കാൻ മാത്രമുണ്ട് എന്ന ചിന്തയിലേക്ക് മാറാൻ സഹായിക്കും.
ഓക്കെ, അത് ശരിയാണ്.
ഇതിനെല്ലാം അടിസ്ഥാനമായി നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടി ഉറപ്പിക്കണം. നിരന്തരമായ പഠനം, കണ്ടിന്യൂസ് ലേണിംഗ്.
ഓ, അതെ.
സാമ്പത്തിക ലോകം മാറിക്കൊണ്ടിരിക്കും. പുതിയ നിക്ഷേപ സാധ്യതകൾ വരും, നിയമങ്ങൾ മാറും. അതുകൊണ്ട് പഠനം ഒരിക്കലും നിർത്തരുത്. നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി നിങ്ങളുടെ തലച്ചോറാണ്. അതിൽ എപ്പോഴും നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുക.
ശരിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ റിച്ച് ഡാഡ് പുവർ ഡാഡ് പറയുന്ന പ്രധാന ആശയങ്ങൾ: ചിന്താഗതി മാറ്റുക, ആസ്തികളും ബാധ്യതകളും തിരിച്ചറിയുക, ആസ്തികളിൽ ശ്രദ്ധിക്കുക.
ഉം. അതെ, ഭയത്തെയും അത്യാഗ്രഹത്തെയും അറിവുകൊണ്ട് നിയന്ത്രിക്കുക, നിക്ഷേപകനെ പോലെ ചിന്തിക്കുക.
പിന്നെ പ്രവർത്തിക്കുക, ചെറിയ രീതിയിലാണെങ്കിലും തുടങ്ങുക, പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക, അച്ചടക്കവും സ്ഥിരോത്സാഹവും കാണിക്കുക.
ഒപ്പം തിരികെ നൽകാനും പഠിക്കുക.
അതെ, ഓർക്കേണ്ട പ്രധാന കാര്യം സമ്പത്ത് എന്നാൽ കുറേ പണം മാത്രമല്ല.
അല്ലേയല്ല, അത് സ്വാതന്ത്ര്യമാണ്. ഇഷ്ടമുള്ളത് ചെയ്യാനും ഇഷ്ടമുള്ളവരോടൊപ്പം സമയം ചെലവഴിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഖേദമില്ലാതെ ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം. അതാണ് യഥാർത്ഥ സമ്പത്ത്.
ആ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര ഇന്ന് തന്നെ തുടങ്ങാം, അല്ലേ?
തീർച്ചയായും. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക ഭാവി മാറ്റാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ വരുമാനമോ കടമോ ഒന്നുമല്ല പ്രധാനം.
ചിന്താഗതിയും പ്രവർത്തിക്കാനുള്ള മനസ്സുമാണ്.
അതെ. നിങ്ങൾ ഈ വിഷയം പഠിക്കാൻ സമയം കണ്ടെത്തിയത് തന്നെ വലിയൊരു ചുവടുവെപ്പാണ്.
ശരിയാണ്.
അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു അവസാന ചിന്ത. നമ്മൾ ഇന്ന് സംസാരിച്ച ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയ, ഇതെനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നിയ ഒരൊറ്റ ആശയം എന്താണ്?
ഉം. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും.
ആയിരിക്കും. ഒരുപക്ഷേ അത് പേ യുവർസെൽഫ് ഫസ്റ്റ് ആകാം, അല്ലെങ്കിൽ how can I afford it എന്ന് ചിന്തിക്കുന്നതാകാം, അതുമല്ലെങ്കിൽ ഒരു ചെറിയ തുക എസ് ഐ പി തുടങ്ങുന്നതാകാം. എന്തായാലും ആ ഒരു ഒറ്റ കാര്യം പ്രാവർത്തികമാക്കാൻ ഇന്ന് നിങ്ങൾക്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ആദ്യത്തെ ചുവടുവെപ്പ് എന്തായിരിക്കും?
അത് നല്ലൊരു ചോദ്യമാണ്.
ലോകം അവസരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ ആദ്യ ചുവടുവെക്കാൻ അത് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സമയം ഇപ്പോഴാണ്. അത് പാഴാക്കരുത്.